സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 19. അക്കാലത്ത് യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക ദുഷ്കരമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതാണ്. ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയഭരിതരായി അവിടത്തോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടുവാൻ ആർക്ക് സാധിക്കും? യേശു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? യേശു അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് 12 സിംഹാസനങ്ങളിൽ ഇരിക്കും. എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും 100 ഇരട്ടി ലഭിക്കും. അവൻ നിത്യജീവന് അവകാശി ആവുകയും ചെയ്യും. എന്നാൽ മുൻപന്മാർ പലരും പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകും. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സ്വർഗീയ സമ്പത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. ഈ പുണ്യഭൂമിയിൽ ജീവിക്കുന്ന നമ്മളെല്ലാവരും സ്വർഗീയ സമ്പത്തിനെ ലക്ഷ്യമാക്കിയാണ് ജീവിക്കുക. ഈ ഭൂമിയിൽ നാം ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും നാം സ്വന്തമാക്കാൻ പ്രതീക്ഷിക്കുന്നതുമൊക്കെ ലഭ്യമാകാതെ വരുമ്പോൾ പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഏറ്റവും വലിയ പ്രതീക്ഷ സ്വർഗമെന്ന വലിയ ധനം സ്വന്തമാക്കാൻ കഴിയുമല്ലോ എന്നതാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ പാഠവും ഇതാണ്. നശ്വരമായ ഈ ഭൂമിയിലെ സമ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ സ്വർഗീയ സമ്പത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ, കരുതി വയ്ക്കുവാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ധനവാൻ സ്വർഗത്തിൽ പ്രവേശിക്കുക വളരെ പ്രയാസകരമാണ് എന്ന് യേശു സൂചിപ്പിക്കുന്നു. കാരണമുണ്ട്.
അവൻ്റെ ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങളെ ഉപേക്ഷിക്കാൻ അത്ര എളുപ്പമല്ല. സമ്പത്തിൻ്റെ മഹത്വവും അത് നൽകുന്ന താൽക്കാലിക സുഖവും അവൻ അനുഭവിച്ചു കഴിയുമ്പോൾ സ്വർഗീയ സമ്പത്തിനെക്കുറിച്ചുള്ള ചിന്തയും നിത്യതയെക്കുറിച്ചുള്ള ബോധ്യവും അവൻ നഷ്ടപ്പെടുകയും ഇത് മാത്രമാണ് ജീവിതമെന്നും ഈ ലോക ജീവിതം എത്രത്തോളം ആസ്വദിക്കാമോ അത്രമാത്രം ആസ്വദിച്ച് ജീവിക്കണമെന്നുമുള്ള മൗഢ്യമായ ചിന്ത അവനെ ബാധിക്കുകയും അത് അവനിൽ ഭരണം നടത്തുകയും ചെയ്യും. അപ്പോൾ വീണ്ടും വീണ്ടും സമ്പാദിച്ചു കൂട്ടുവാനുള്ള വലിയൊരു ത്വര അവനുണ്ടാവുകയും അതിലൂടെ സ്വർഗീയ സമ്പത്ത് നഷ്ടപ്പെടുത്തി കളയുകയും ചെയ്യും. ഈ ഭൂമിയിൽ നമ്മൾ എത്ര തന്നെ ധനവാന്മാരാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ അവയെല്ലാം ഉപേക്ഷിച്ചു പോകേണ്ടവരാണ് നമ്മൾ എന്ന ആ ബോധ്യം നമുക്കുണ്ടാകണം. 90-ാമത്തെ സങ്കീർത്തനത്തിൽ സങ്കീർത്തനം പറയുന്നൊരു വാക്കുണ്ട്. മനുഷ്യൻ്റെ ആയുസ് 70 വർഷമാണ്, ഏറിയാൽ 80. 90 100 വർഷം ജീവിക്കുമെന്ന് കരുതുക, എങ്കിൽ പോലും അത് വേഗം കടന്നു പോകും. ഇത്രയൊക്കെ ഉള്ളൂ ഈ ലോക ജീവിതം. എന്നാൽ ഈ ലോക ജീവിതത്തിനപ്പുറം എന്താണ്? അതിനുള്ള ഉത്തരം കൂടിയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. അപ്രകാരം ഒരു ജീവിതമുണ്ട്, അവിടത്തേക്ക് വേണ്ടി നമ്മൾ സമ്പത്ത് ശേഖരിക്കുന്നവരാകണം എന്ന് യേശു ഓർമ്മപ്പെടുത്തുന്നു. ഈ ഭൂമിയിൽ ക്രിസ്തുവിനെ പ്രതി, അവൻ്റെ വചനത്തെ പ്രതി നാം നഷ്ടപ്പെടുന്നതെല്ലാം സ്വർഗം 100 ഇരട്ടി തിരികെ തരുമെന്നും ഉറപ്പ് നൽകുന്നുണ്ട്. ക്രിസ്തുവിനെ പ്രതി എല്ലാം ഉപേക്ഷിച്ചവർക്ക് എന്താണ് ലഭിക്കുക എന്ന പത്രോസിന്റെ ചോദ്യത്തിന് യേശു നൽകുന്ന ഉത്തരം നോക്കൂ. നിങ്ങൾ 12 ഗോത്രങ്ങൾ വിധിച്ചുകൊണ്ട് 12 സിംഹാസനങ്ങളിൽ ഇരിക്കുമെന്നാണ്. ഇത് ഭൗതികമായ സിംഹാസനമോ അധികാരമോ അല്ല, സ്വർഗീയമായ സിംഹാസനവും ദൈവം മനസ്സാകുന്ന കൃപയുമാണ്. ഈ ലോകത്ത് ക്രിസ്തുവിനെ പ്രതി നാം നഷ്ടപ്പെടുത്തിയതെല്ലാം സ്വർഗം നമുക്ക് തിരികെ നൽകുക തന്നെ ചെയ്യും. വാഗ്ദാനങ്ങൾ വിശ്വസ്തനായ ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവം നമുക്ക് സ്വർഗീയ സമ്പത്ത് നൽകണമെങ്കിൽ ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങളിൽ മനസ്സ് വയ്ക്കാതെ സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാനുള്ള വലിയൊരു മനസ്സ് നമ്മൾ സ്വന്തമാക്കുകയാണ് വേണ്ടത്. നാം ഈ ലോകത്തിൻ്റെ സമ്പത്തിൽ വീണുപോകാതെ നിത്യസമ്പത്തിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാനും സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുവാനുമുള്ള വലിയൊരു കൃപാവരത്തിനായി ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.